വയനാട് പാർലമെന്റ് ഉപതെരഞ്ഞെടുപ്പിന്റെ മുന്നോടിയായി ലീഡേഴ്സ് മീറ്റ് മുക്കത്ത് നടന്നു. A I C C general secretary K C Venugopal ഉദ്ഘാടനം ചെയ്തു. സ്ഥാനാർത്ഥിയായ പ്രിയങ്ക ഗാന്ധി അടുത്തു തന്നെ മണ്ഡലത്തിലെത്തുമെന്നും അദ്ദേഹം പറഞ്ഞു.
വയനാട് പാർലമെന്റ് ഉപതെരഞ്ഞെടുപ്പ് മുന്നൊരുക്കത്തിന്റെ ഭാഗമായി മുക്കത്ത് സംഘടിപ്പിച്ച leaders meet A I C C general secretary K C Venugopal ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യയിൽ ഇപ്പോൾ കോൺഗ്രസ് അനുകൂല രാഷ്ട്രീയ സാഹചര്യമാണ് നിലവിലുള്ളത്. അതുകൊണ്ടുതന്നെ രാഹുൽ ഗാന്ധിക്ക് ലഭിച്ചതിനേക്കാൾ കൂടിയ ഭൂരിപക്ഷം കൂട്ടണമെന്ന് കെ സി വേണുഗോപാൽ യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു.
രാജ്യമാകെ ഉറ്റുനോക്കിയ ഭീതിജനകമായ അന്തരീക്ഷത്തിൽ നടന്നൊരു പാർലമെന്റ് തെരഞ്ഞെടുപ്പ്. ആയുധങ്ങളില്ലാതെ അടരാടിയവരാണ് നമ്മൾ കോൺഗ്രസ്സുകാർ. ഒരു തെരഞ്ഞെടുപ്പിലും ഇല്ലാത്തവണ്ണം നീതി നിഷേധിക്കപ്പെട്ട് പ്രതിപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കാകെ ലെവൽ പ്ലേയിങ് ഫീൽഡ് നിഷേധിച്ച ഒരു ഇലക്ഷൻ. നേതാക്കന്മാരെ ഒന്നാകെ കൂറുമാറ്റി, ബ്ലാക്ക്മെയിൽ ചെയ്ത് കൂറുമാറ്റി അവരുടെ പാളയത്തിൽ കൊണ്ടുപോയി. ഇല്ലാത്ത നേതാക്കന്മാരെ കള്ളക്കേസിൽ കുടുക്കി ജയിലിലടച്ചു. നമ്മുടെ നേതാവിന്റെ തന്നെ ലോക്സഭാംഗത്വം ഡിസ്ക്വാളിഫിക്കേഷൻ നടത്തി.
യോഗത്തിൽ വണ്ടൂർ M L A A P Anilkumar, K P C C general സെക്രട്ടറിമാരായ ആര്യാടൻ ഷൌക്കത്ത്, ആലിപ്പറ്റ ജമീല, ഡി സി സി പ്രസിഡന്റുമാരായ പ്രവീൺകുമാർ, വി എസ് ജോയി, തിരുവമ്പാടി, ഏറനാട്, വണ്ടൂർ, നിലമ്പൂർ അസംബ്ലി മണ്ഡലങ്ങളിലെ ബ്ലോക്ക് മണ്ഡലം പ്രസിഡന്റുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. സ്ഥാനാർത്ഥിയായ പ്രിയങ്ക ഗാന്ധി അടുത്തുതന്നെ മണ്ഡലത്തിലെത്തുമെന്ന് കെ സി വേണുഗോപാൽ യോഗത്തിന് ശേഷം വ്യക്തമാക്കി. News bureau, Mukkam.